ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പോക്കൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അമ്പലവയൽ ഒരു ഭയങ്കര കോറിയുണ്ട് ഇവിടെ. ഇത് കണ്ടില്ലേ, ഒരു ഭയങ്കരമായിട്ട് നമുക്ക് ഒരുപാട് കാലമായിട്ട് ഒരുപാട് ഒരു കല്ല്, പാറക്കല്ലെടുത്ത സ്ഥലമാണിത്. ഇതിന്റെ ആ തുഞ്ചത്തൊക്കെ ആളുകൾ കയറി പോകും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ. ഭയങ്കര വ്യൂ സ്ഥലമാണ്, നല്ലൊരു രസമുള്ള സ്ഥലമാണിത്. കാരണം ഇവിടെ കണ്ടില്ലേ, പക്ഷെ നല്ലോണം ശ്രദ്ധിക്കണം, ഇവിടെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര പാടാണ്. നല്ല വെള്ളമുണ്ട് ഇപ്പോൾ അവിടെയൊക്കെ, ആ കാണുന്ന അതിലൊക്കെ നല്ല വെള്ളമുണ്ട്. പിന്നെ നല്ല വെയിലാണ്. ഞാനിപ്പോൾ ഈ വന്ന സമയത്ത് നല്ല ഉച്ച സമയമാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിലാണ് ഇവിടെ. കണ്ടില്ലേ, ഭയങ്കര മനോഹരമായൊരു സ്ഥലം. ഞാനിപ്പോൾ ഇതിലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം കണ്ടൊരു കാഴ്ചയാണ്, അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. ഈ അമ്പലവയൽ ടൗണിലെത്തുന്നതിന്റെ ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ സംഭവം ഉള്ളത്. ഇതിൽ നമുക്കിങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ഇവിടെ. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലൊക്കെ ആളുകളിങ്ങനെ കുട്ടികളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കയറി കാണാനൊക്കെ ഇങ്ങനെ കയറും. പക്ഷേ പേടിയാണ് എനിക്ക്, ഇപ്പം നോക്കുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. അത്രയും എന്താ പറയുക, ഹൈറ്റിലാണ് ഈ പാറ കാണുന്നത്, നല്ല ഹൈറ്റിലാണ്. കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട്. ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക മറക്കല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.